മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനും Congress നേതാവുമായ മൻമോഹൻ സിംഗിന് വിട ചെല്ലുകയാണ് രാജ്യം.
രാജ്യം
പ്രധാനമന്ത്രി Narendra Modi അന്ത്യാഞ്ജലി അർപ്പിക്കാനായി അവിടേക്ക് എത്തുകയാണ്.
എ സി സി ആസ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
എ സി സി ആസ്ഥാനത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പ്രധാനമന്ത്രി Narendra Modi എ സി സി ആസ്ഥാനത്തേക്ക് എത്തുകയാണ്. പൊതുദർശനം എ സി സി ആസ്ഥാനത്താണ് നടന്ന. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് മൻമോഹൻ സിംഗിനെ Delhi യിലെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിച്ചത്. രാത്രി ഒൻപത് അൻപത്തി ഒന്നിനായിരുന്നു അന്ത്യം സംഭവിച്ചത്.
അൻപത്തിയൊന്നിന്
പൊതുദർശനം എ സി സി ആസ്ഥാനത്ത് നടക്കുന്നു. അവിടേക്കാണ് പ്രധാനമന്ത്രി Narendra Modi എത്തുന്നത്.
ശനിയാഴ്ച ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം അനുശോചിക്കുകയാണ്. ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മൃതദേഹം സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അനൂപ് ദാസുന്റെ വിവരങ്ങളുമായി എ സി സി ആസ്ഥാനത്ത് നിന്ന്. അനൂപ്, പ്രധാനമന്ത്രി Narendra Modi അവിടേക്ക് എത്തുകയാണ്. രാജ്യത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് ഭരണത്തിലെ ഒരു ഭരണചക്രത്തിന്റെ തുടർച്ച എന്നതിനപ്പുറത്തേക്ക് ഭരണചക്രത്തിന്റെ തുടർച്ചയിൽ ഒരു അതിന്റെ ഗതിവേഗത്തിന് മാറ്റം വരുത്തിയ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് പ്രധാനമന്ത്രി മൻമോ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ എപ്പോഴും അനുസ്മരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi അവിടേക്ക് എത്തുകയാണ്. അതൊക്കെ പ്രമുഖർ ഇപ്പോൾ എ സി സി ആസ്ഥാനത്ത് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ഉണ്ട്.
രതീഷ് പറഞ്ഞ പോലെ നമ്മുടെ സാമ്പത്തിക രംഗത്തും ഭരണരംഗത്തും ഒക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയ വലിയ നേതാവാണ് വിട പറയാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഒരു ചെറിയ തിരുത്തുള്ളത്, എ I C C ആസ്ഥാനത്തല്ല ഈ ചടങ്ങ് ഇപ്പോൾ ഇപ്പോ പൊതുദർശനം നടക്കുന്നത്. പൊതുദർശനം നാളെയേ ഉള്ളൂ, അത് എ I C C ആസ്ഥാനത്താണ്. പക്ഷെ ഇപ്പോൾ മൻമോഹൻ സിംഗിന്റെ മൃതദേഹമുള്ളത് അദ്ദേഹം താമസിച്ചു വന്നിരുന്ന, കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന ഈ ജൻപത്തിലെ മൂന്നാം നമ്പർ വസതിയിലാണ്. അവിടേക്കാണ് ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi എത്തിയത്. അമിത്ഷാ അല്പസമയം മുൻപ് ഈ വീട്ടിലേക്ക് എത്തി, അദ്ദേഹം അകത്തുണ്ട്. അമിത്ഷാ എത്തിക്കഴിഞ്ഞ് ഏതാണ്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് പ്രധാനമന്ത്രി Narendra Modi എത്തുന്നത്. ഇതിന് പുറമെ പ്രധാനപ്പെട്ട മന്ത്രിമാരും Congress ഇന്റെ നേതാക്കളും മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികളുമെല്ലാം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും. ഇന്ന് മുഴുവൻ ഈ ജൻപത്തിലെ മൂന്നാം നമ്പർ വസതിയിൽ ആളുകൾക്ക് മൻമോഹൻ സിംഗിനെ അവസാനമായി ഒന്ന് കാണാനുള്ള അവസരമൊരുങ്ങും. നാളെ രാവിലെ മുതൽ എ I C C ആസ്ഥാനത്ത് പൊതുദർശനത്തിനുള്ള ആലോചനയാണ് Congress നേതൃത്വത്തിനും കുടുംബത്തിനുമുള്ളത്. അത് അവർ ഇക്കാര്യം സർക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മണിക്ക്, അതായത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മന്ത്രിസഭാ യോഗം ചേരും. ആ മന്ത്രിസഭാ യോഗത്തിലാണ് എങ്ങനെയാണ് മൻമോഹൻ സിംഗിന്റെ അദ്ദേഹത്തിന് നമ്മുടെ രാജ്യം അവസാന നിമിഷങ്ങളിൽ നൽകേണ്ട വിടവാങ്ങൽ എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ അന്തിമമായിട്ടുള്ള ഒരു ചർച്ച നടക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുക. അത് സർക്കാർ ഏകപക്ഷീയമായി എടുക്കുന്നതല്ല. ഇന്നലെ രാത്രി മുതൽ തന്നെ പ്രധാനപ്പെട്ട മന്ത്രിമാർ Congress നേതൃത്വവുമായും കുടുംബവുമായും മൻമോഹൻ സിംഗിന്റെ കുടുംബവുമായും സംസാരിക്കുന്നുണ്ട്. അവരുടെ കൂടി ആഗ്രഹത്തിനനുസരിച്ച് എങ്ങനെ ഈ അവസാന സംസ്കാര ചടങ്ങുകൾ നടക്കണമെന്ന് നടത്തണമെന്നത് ആലോചിക്കുകയാണ്. ഇന്ന് രാവിലെ കെ സി വേണുഗോപാലുമായി നമ്മൾ സംസാരിച്ചിരുന്നു. രാവിലെ ഒരു എട്ട് മണി കഴിയുമ്പോൾ അദ്ദേഹം ഇവിടെ എത്തി. കെ സി പറഞ്ഞ കാര്യം കുടുംബവുമായും സർക്കാരുമായും ആലോചിക്കുന്നു, എ ഐ സി സിയിൽ പൊതുദർശനത്തിനുള്ള ആലോചനയുണ്ട്, തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പതോടു കൂടിയാണ് എയിംസ് എയിംസിൽ നിന്ന് ഇവിടേക്ക്, ഈ ജൻപത്തിലെ വീട്ടിലേക്ക് മൻമോഹൻ സിംഗിന്റെ മൃതദേഹം കൊണ്ടുവന്നത്. അതിനുശേഷം ഇവിടേക്ക് ഈ Delhi യിലെ ചില Congress നേതാക്കൾ എത്തിയെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള Congress നേതാക്കൾ ഇന്ന് ഇവിടേക്ക് എത്തും. ഇന്ന് ഇവിടേക്ക് എത്തുമെന്ന് പറയുമ്പോൾ ബലഗാവിയിലായിരുന്നു എല്ലാവരും ഉള്ളത്. ബലഗാവിയിൽ നിന്ന് ബലഗാവിയിൽ നിന്ന് ഇവിടേക്ക് എത്തേണ്ട ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് ഉണ്ട്. ആ ചാർട്ടേഡ് ഫ്ലൈറ്റ് എത്തും. അതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടാകും. അതിന് പുറമെ മറ്റു വിമാനങ്ങളിലും കയറി ആളുകൾ എത്തും. പത്ത് മുപ്പതിന് ബലഗാവിയിൽ ഒരു അനുസ്മരണ യോഗം നടക്കുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഇപ്പോൾ രമേശ് ചെന്നിത്തല, മറ്റ് കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ അല്പസമയത്തിനകം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ Delhi യിൽ ലാൻഡ് ചെയ്യും. അതിനുശേഷം അവർ ഇവിടേക്ക് എത്തും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രാജ്യത്തെ പ്രധാനപ്പെട്ട Congress നേതാക്കളെല്ലാം ബംഗളൂരുവിലായിരുന്നു. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഇന്നലെ രാത്രി തന്നെ, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാത്രി തന്നെ ഇവിടേക്ക് എത്തി. മറ്റു നേതാക്കളാണ് ഇങ്ങോട്ടേക്ക് എത്തുക. പ്രധാനമന്ത്രി Narendra Modi മൻമോഹൻ സിംഗിനെ അവസാനമായി കണ്ട് തിരിച്ചിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ Delhi പോലീസും പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും.
ഇതകത്തുനിന്നുള്ള ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. പ്രധാനമന്ത്രി Narendra Modi മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹം ദീർഘകാലമായി താമസിച്ചിരുന്ന ജൻപത്തിലെ വസതിയിൽ വസതിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. നാളെയാണ് എ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിനായി എത്തിക്കുക. അക്കാര്യത്തിലൊക്കെ ഇനി തീരുമാനങ്ങൾ, ഔദ്യോഗികമായ അറിയിപ്പ് ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ് അനൂപ് ദാസ് നൽകുന്ന വിവരം. മുൻ